വാക്യത്തിൽ വന്നപ്പോൾ പറയുകയാണ്, ജനത്തിന് അവിടെ വെച്ച് നന്നാ ദാഹിച്ചിരുന്നത് കൊണ്ട്
ജനം മോശയുടെ നേരെ പിറുപിറുത്തു.
ജനം മോശയുടെ നേരെ പിറുപിറുത്തു.
ഞങ്ങളും മക്കളും ഞങ്ങളുടെ മൃഗങ്ങളും ദാഹം കൊണ്ട് ചാകേണ്ടതിന് നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിന് എന്ന് പറഞ്ഞു. മോ
Praise God. Hallelujah. ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നത് സ്തോത്രം.
എന്തിന്?
ഇപ്പൊ ഇവരുടെ ഹൃദയം നിറച്ച് നിൽക്കുന്ന ഇരിക്കുന്നത് എന്നതാ? മിസ്രൈമ. ചോ, അവിടെ മതിയായിരുന്നു. എന്തിനാ വിശ്വാസത്തിന് വന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കും. ആ പഴയ പള്ളിയിൽ അങ്ങ് നിന്നാ മതിയായിരുന്നു. കാരണം അവിടെ പോവുക, കാണുക, തിരിച്ചു വരിക, ഒന്നും കേൾക്കണ്ട, ഒന്നും പറയണ്ട. ഇതിപ്പോ എന്തൊക്കെ കേട്ടാലാ നിൽക്കാൻ പറ്റുന്നത്? സ്തോത്രം. ഇല്ലാത്തത് കേട്ടാലോ സ്തോത്രം. ഒരുത്തരും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സോ അവിടെ നിന്നാ മതിയായിരുന്നു. ഈ മിസ്രയീം ഉണ്ടോ ഉള്ളില്? അപ്പൊ ഹൃദയം കടുത്തിരിക്കാനുള്ള കാരണം എന്താ? മിസ്രയീമോ. സ്തോത്രം. പണ്ടായിരുന്നു എന്തും ചെയ്യായിരുന്നു, സിനിമ കാണാൻ പോവായിരുന്നു. സ്തോത്രം. എന്തോ ഒരു ലിഷർ ടൈം ഉണ്ടായിരുന്നു. സ്തോത്രം. ഇതിപ്പോ അത് കാണാൻ പാടില്ല, ഇത് കാണാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, തിരിയാൻ പാടില്ല, എന്തൊക്കെ നിയമങ്ങളാ. മനുഷ്യനെ ശ്വാസം മുട്ടിച്ചു കൊല്ലുക. മിസ്രയീമിൽ എന്ത് സുഖമായിരുന്നു. ഇത് ഇവിടെ തുടങ്ങിയതല്ല. പതിനാറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം വായിച്ച്, രണ്ടാം മൂന്നാം വാക്യങ്ങൾ വായിച്ച്.
ആ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ മക്കളുടെ സംഘമൊക്കെയും മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു. ഇസ്രായേൽ മക്കൾ അവരോട്, ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അടുക്കിലിരിക്കുകയും തൃപ്തിയാകും വണ്ണം ഭക്ഷിക്കുകയും ചെയ്ത മിസ്രയീം ദേശത്ത് വെച്ച് യഹോവയുടെ കയ്യാൽ മരിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. നിങ്ങൾ ഈ സംഘത്തെ മുഴുവനും പട്ടിണിയിട്ട് കൊല്ലുവാൻ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ രണ്ടാണേലും മരണമാ. ഇവിടെ പട്ടിണി ഇട്ട് കൊല്ലും, അവിടെ ഭക്ഷണം കൊടുത്തു കൊല്ലും. സ്തോത്രം. ഹല്ലേലൂയ. എന്നാലോചിച്ച് നോക്കിയേ. Praise God. എന്താണേലും മരണം, എന്നാലും അവർക്കതാ ഇഷ്ടം. Praise God. ദൈവമക്കളെ, മിസ്രയീമൊക്കെ മറക്കണം. വിട്ടുപോന്നതിനെ ഓർത്തുവെങ്കിൽ മടങ്ങിപ്പോകുവാൻ സ്തോത്രം ഇടയുണ്ടായിരുന്നു. പക്ഷെ അവരോ നല്ലതിനെ, അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നു. അതുകൊണ്ട് ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാൻ ദൈവത്തിന് ലജ്ജ തോന്നിയില്ല.